നടി ആശാ ശരത് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ. നടി താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ പോലീസുകാരെത്തി. ദൃശ്യം എന്ന ഫാമിലി ക്രൈം ത്രില്ലറിൽ എസ് പിയായി ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ആശാ ശരത്. പോലീസ് വേഷങ്ങളിൽ തിളങ്ങിയ നടിയെ തേടി ഒറിജിനൽ പോലീസുകാരെത്തി എന്നത് ആരാധകരിലും ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. കുങ്കുമപ്പൂവ് എന്ന ടെലിവിഷൻ സീരിയലിലൂടെയാണ് ആശാ ശരത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആ സീരിയലിലെ കഥാപാത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടി പിന്നീട് വലിയ സ്ക്രീനിലുമെത്തി. മോഹൻലാലിനൊപ്പം കർമ്മയോദ്ധ, മമ്മൂട്ടിക്കൊപ്പം വർഷം തുടങ്ങിയവയായിരുന്നു ആദ്യകാല ചിത്രങ്ങൾ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രമായപ്പോൾ അതിലെ ആശാ ശരത്തും കയ്യടി നേടി. ഇപ്പോഴിതാ നടിയുടെ പേരിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. നടി പ്രമോട്ട് ചെയ്ത എസ് പി സി ജൈവവളം ഉപയോഗിച്ചതിനെ തുടർന്ന് കർഷകരുടെ കൃഷി നശിച്ചിരുന്നു. മാത്രമല്ല, ആശാ ശരത്ത് നേരിട്ടെത്തി വീഡിയോയിലൂടെ പരസ്യം ചെയ്ത പ്രാണ എന്ന ആപ്പിലേക്ക് ആളുകൾ പണം നിക്ഷേപിച്ചിരുന്നു. നടിയെ വിശ്വസിച്ച് വലിയ രീതിയിൽ പണം നിക്ഷേപിച്ച ആളുകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ആശാ ശരത്തിനെതിരെയും ആളുകൾ കേസിൽ പ്രതിയാക്കി പോലീസിൽ പരാതി നൽകി. നടി താമസിക്കുന്ന ദുബായിലെ ഫ്ളാറ്റിലേക്കും കൊച്ചിയിലെ ഫ്ളാറ്റിലേക്കും പോലീസെത്തി പരിശോധന നടത്തി. എന്നാൽ ആശാ ശരത്ത് ഫ്ളാറ്റുകളിൽ ഉണ്ടായിരുന്നില്ല. ഇന്ത്യക്ക് പുറത്ത് എവിടെയോ ആണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇഷ്ടനടി തട്ടിപ്പ് കേസിൽപ്പെട്ടു എന്ന വാർത്ത ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഈ തട്ടിപ്പ് കേസിൽ എസ് പി സി ചെയർമാൻ ജയമോഹനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ പി സി ജൈവവളം കർഷകർക്ക് വേണ്ടി സംസ്ഥാനത്തിന് പുറത്തുനിന്നും ഇറക്കുമതി ചെയ്യാറുണ്ട്. പിന്നീട് ഈ വളം കർഷകർക്ക് നൽകുകയാണ് പതിവ്. അങ്ങനെ ഈ കമ്പനി ഇറക്കി വിതരണം ചെയ്ത വളം ഉപയോഗിച്ചത് മൂലം കോടിക്കണക്കിന് രൂപ മതിക്കുന്ന കാർഷിക തോപ്പുകൾ നശിച്ചിരിക്കുന്നു. അതിനെ തുടർന്നാണ് കർഷകർ കൂടി ചേർന്ന് കമ്പനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. എസ് പി സി കമ്പനിയുടെ പ്രാണ എന്ന ആപ്പിലൂടെ ആശാ ശരത്ത് നൽകിയ പരസ്യം കണ്ടാണ് നടിയെ മാത്രം വിശ്വസിച്ച് എല്ലാവരും പണം അതിൽ നിക്ഷേപിച്ചത്. വിലക്കുറവിൽ സാധനങ്ങളെല്ലാം കിട്ടും എന്ന രീതിയിലാണ് പരസ്യം ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ പത്ത് ലക്ഷത്തോളം രൂപ വരെ ഇതിൽ മുടക്കിയവരുണ്ട്. ഈ കമ്പനിയിലേക്ക് ഓൺലൈൻ വഴിയും നേരിട്ടും പണം സ്വീകരിക്കാൻ പലതരത്തിലുള്ള ഏജന്റുമാരും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് ഇതെല്ലാം തട്ടിപ്പാണെന്ന് ആളുകൾ മനസ്സിലാക്കിയത്.
നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ഇത് കേസായി മാറിയത്. കൊല്ലം ഇരവിപുരം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിനിമാ നടി ആശാ ശരത് ഉൾപ്പെട്ട കേസ് എന്തായാലും വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.